പ്രതികാരത്തിനല്ല, ധർമ്മത്തിനു വേണ്ടി അവളെ തിരികെ കൊണ്ടുവരുമെന്ന് സത്യം ചെയ്തു. ഹനുമാന്റെയും വാനര സൈന്യത്തിന്റെയും സഹായത്തോടെ രാമൻ തെക്കോട്ട് യാത്ര ചെയ്ത് വിശാലമായ സമുദ്രതീരത്തിലെത്തി. പക്ഷേ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അവർക്കും ലങ്കയ്ക്കുമിടയിൽ ആഴമേറിയതും കോപാകുലവുമായൊരു കടൽ നിലകൊണ്ടു. രാമൻ സമുദ്രത്തിനരികിൽ മുട്ടുകുത്തി കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചു: സമുദ്രങ്ങളുടെ നാഥ, ഞാൻ നിങ്ങളുടെ അനുവാദം തേടുന്നു. സീതയെ രക്ഷിക്കാൻ ഞാനൊരു പാത നിർമ്മിക്കട്ടെ? ഞങ്ങൾക്ക് സുരക്ഷിതമായ വഴി നൽകട്ടെ? പക്ഷേ സമുദ്രം പ്രതികരിച്ചില്ല. തിരമാലകൾ ആഞ്ഞടിച്ചു. സമയം കടന്നുപോയി. ഉത്തരം ലഭിച്ചില്ല. കുലീനനും നീതിമാനുമായ രാമൻ വില്ലുയർത്തി. വിനയം നിന്നെ ചലിപ്പിക്കുന്നില്ലെങ്കിൽ ഒരുപക്ഷെ നീതി നിന്നെ ചലിപ്പിക്കും. തന്റെ ദിവ്യാസ്ത്രം ലക്ഷ്യമാക്കിയപ്പോൾ സമുദ്രദേവൻ വിറച്ചുകൊണ്ട് ഉയർന്നു വന്നു. രാമ, എന്നോട് ക്ഷമിക്കൂ. ഞാൻ പ്രകൃതിയാൽ ബന്ധിതനാണ്. പക്ഷേ നീ ഒരു പാലം പണിയുകയാണെങ്കിൽ ഞാൻ അതിനെ പിന്തുണയ്ക്കും. അങ്ങനെ രാമസേതുവിന്റെ നിർമ്മാണം ആരംഭിച്ചു. പക്ഷേ ഒരു വലിയ കടലിനു മുകളിലൂടെ